നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചം അതെങ്ങനെ ഉണ്ടായി, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ, അത് എങ്ങനെയാണ് ദൈവവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ വിഷയം. അതിന് പ്രധാനമായിട്ടും നമ്മൾ ലോജിക്കലായിട്ടുള്ള ഒരു വഴിയിലൂടെയാണ് ഇന്ന് നമ്മൾ ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അവസാനം ഇൻഷാ അല്ലാ അത് ഖുർആനിലേക്ക് എത്തിച്ചേരുകയും മതിയായ തെളിവുകളിലേക്ക് നമ്മെ എത്തിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. പ്രധാനമായിട്ടും ഈ മുറിയിൽ കൂടിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാം ഈ പ്രപഞ്ചം നിലനിൽക്കുന്ന ഒന്നാണ്, അതായത് അത് സത്യമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആ ഒരു വാദത്തിൽ നിന്ന് നമുക്ക് ആരംഭിക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആദ്യം എക്സിസ്റ്റൻസ് ഓഫ് യൂണിവേഴ്സ്, അത് നിലനിൽക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ആർക്കും സംശയമില്ലാത്തൊരു കാര്യമാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നുള്ളത്. അതിന് പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ്, നാല് ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ആണ് നിലവിലുള്ളത്. അത് നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവുന്നതാണ്. അത് ഒന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്നും ഉണ്ടായി എന്നുള്ളതാണ്, ക്രിയേറ്റഡ് ഫ്രം നത്തിങ്. രണ്ടാമത്തെ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നത് ക്രിയേറ്റഡ് ബൈ ഇറ്റ്സെൽഫ് എന്നുള്ളതാണ്. തനിയെ സ്വന്തം തന്നെ ഉണ്ടാക്കി എന്നുള്ളതാണ് രണ്ടാമത്തെ ആർഗ്യുമെൻറ്റ്. മൂന്നാമത്തത് ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒന്നിൽ നിന്നും ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതായത് നിലനിൽക്കുന്ന ഒരു വസ്തു പുതിയൊരു വസ്തുവിനെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കി എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു തല തിരിയുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ലോജിക്, മൂന്നാമത്തെ ഒരു ആർഗ്യുമെൻ്റ് ആയിട്ടുള്ളത്. നാലാമത്തത് അൺക്രിയേറ്റഡ് ആയിട്ടുള്ള, അതായത് ഒന്നും നിർമ്മിക്കാത്ത, പുതുതായിട്ടൊന്നും പുതുതായിട്ടുള്ള ഒരു സൃഷ്ടിയല്ലാതെ സൃഷ്ടികളുടെ മൊത്തം ഒരു വിശ്വാസത്തിൽ നിന്ന് പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ് അൺക്രിയേറ്റഡ് എന്ന് പറയുന്നത്. ആരും ഉണ്ടാക്കിയതല്ല, എന്നെന്നും നിലനിൽക്കുന്ന ഒരു വസ്തുവിൽ നിന്നും ഉണ്ടായി എന്നുള്ളതാണ് നാലാമത്തെ ആർഗ്യുമെൻറ്റ്. ഇത് ഒരു സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ പറയുകയായിരുന്നു ആണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ ഈ റൂമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് ആ ഡോറിലൂടെയാണ്. അപ്പോൾ നാല് ഡോറുകൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു റൂമാണെന്ന് വിചാരിക്കുക. അതിൽ ആ റൂമിലൂടെയാണ് എല്ലാവരും വന്നിട്ടുള്ളത്, ആ ആ വാതിലിലൂടെയാണ് എല്ലാവരും കടന്നു വന്നിട്ടുള്ളത്. മൂന്ന് വാതിലുകൾ കൂടി ഇവിടെ ഉണ്ട്. പക്ഷേ അതിൽ ഒന്നിൽ നിന്ന് ഒന്നിലൂടെ മാത്രമേ നമുക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിലൂടെ തെളിയിക്കാൻ ശ്രമിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ആ വാതിലൂടെ കടന്നു വന്നു, പുറത്തു നിന്നുള്ള ഒരാൾ നമ്മൾ ഏത് വാതിലിലൂടെയാണ് കടന്നു വന്നിട്ടുള്ളതെന്ന് നമ്മൾ വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ഈ ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെൻസിലൂടെ.
ക്രിയേറ്റഡ് ഫ്രം നത്തിങ്, അതാണ് ഫസ്റ്റത്തെ ആർഗ്യുമെൻറ്റ്. അതായത് ഒരിക്കലും പൂജ്യത്തിൽ നിന്നും ഒന്നുണ്ടാവുകയില്ല. ഉണ്ടാവുമോ? മാത്തമാറ്റിക്കലി നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും zero does not equal to one, എപ്പോഴും സീറോ സീറോ ആയി തന്നെ തുടരും. അപ്പോൾ നത്തിങ്ങിൽ നിന്ന് അല്ല നമ്മൾ ഉണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് ഈ ഒരു സിമ്പിൾ മാത്തമാറ്റിക്കൽ ലോജിക്കിലൂടെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, ഇതിൽ പലതരം തിയറികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഒരു എല്ലാ നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ എല്ലാ വസ്തുക്കൾക്കും ഓരോ കാരണങ്ങളുണ്ട്. എന്തുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ നോർമൽ സൗണ്ടിൽ നിന്നും ഉയർന്ന സൗണ്ടിലേക്ക് എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു കാരണമാണ് ഈ മൈക്ക്. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്തായാലും എല്ലാ എല്ലാ വസ്തുക്കളുടെ ചലനത്തിനും അതിൻ്റെ ബാക്കി കാര്യങ്ങൾക്കൊക്കെ ഒരു കാരണമുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഈ കാരണങ്ങളൊന്നും ഈ ഈ ലോജിക്കൽ ആർഗ്യുമെൻറ്റ് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുകയില്ല. അതായത് ഇത് വാലിഡ് ആയിട്ടുള്ള ഒരു ലോജിക്കൽ ആർഗ്യുമെൻ്റ് അല്ല. ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ലോജിക്കലായിട്ടുള്ള ആർഗ്യുമെൻ്റ് അല്ല. രണ്ടാമത്തത് ക്രിയേറ്റഡ് ബൈ ഇറ്റ്സെൽഫ് എന്നുള്ളതാണ്. ഒരിക്കലും നമ്മൾ നമ്മളെ തന്നെ ഉണ്ടാക്കുകയില്ല. അത് ഏറ്റവും കോമൺ സെൻസിലൂടെ തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഒന്നും സ്വന്തത്തിനെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നില്ല. അതൊരു തരം ലോജിക്കൽ ഇമ്പോസിബിലിറ്റിയാണ്, ഒരു പാരഡോക്സ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തതാണ് ക്രിയേറ്റഡ് ബൈ സംതിങ് ക്രിയേറ്റഡ്. അതായത് നാം ഇപ്പോൾ ഈ നാച്ചുറൽ സെലക്ഷനൊക്കെ വെച്ച് പറയുമ്പോൾ നമ്മൾ ഒരു എക്സ്പ്ലനേഷൻ തരുമ്പോൾ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും നമ്മളെങ്ങനെ ഉണ്ടായി. നമ്മൾ കുരങ്ങിൽ നിന്നും ഉണ്ടായി, കുരങ്ങ് എങ്ങനെ ഉണ്ടായി, അത് വേറൊരു ജീവിയിൽ നിന്നുണ്ടായി. അങ്ങനെ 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 നമ്മൾ അവസാനത്തെ ഒരു പോയിന്റ് എത്തുമ്പോൾ ഒരു ജീവനില്ലാത്ത അവസ്ഥയിൽ നിന്നും ജീവൻ ഉണ്ടായി എന്നുള്ളൊരു എക്സ്പ്ലനേഷനാണ് നമുക്ക് സാധാരണ സംഭവങ്ങളിൽ ലഭിക്കാറ്. അപ്പോൾ അതിൻ്റെ ഒരു ലോജിക്കലായിട്ടുള്ള ഒരു പ്രശ്നമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കാണുന്ന പിക്ചറിൽ ഈ ഡൊമിനോസുകളൊക്കെ ഇങ്ങനെ നേരെ നിൽക്കുകയാണ്. ഈ പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഡൊമിനോസുകളൊക്കെ വീണുകൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ? അതായത് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുന്നോട്ട് പോകുന്ന ഒരു വസ്തു ഒരു നിയമത്തിൽ നിന്ന് നമ്മൾ പിന്നോട്ട് നോക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടായി, അതൊരു വസ്തുതയാണ്. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നു, അതൊരു വസ്തുതയാണ്. അതെങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇങ്ങനെ നേരെ നിൽക്കുന്ന ഡൊമിനോസുകൾ ഒരിക്കലും തനിയെ വീഴൂല. ഒരു ഫോഴ്സ് എന്ത് ചെയ്യണം, അതിലേക്ക് അപ്ലൈ ചെയ്യണം. അതാണ് ഈ തിയറി ഓഫ് ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്ന് പറയുന്നത്. അതിങ്ങനെ നമ്മൾ വീഴാത്ത ഒരു ഡൊ ഡൊമിനോസുകളെ തപ്പിപ്പോയാൽ ഒരിക്കലും എന്ത് കിട്ടില്ല, ഒരു തുടക്കത്തിനെ കിട്ടില്ല. അതിനൊരു ഫോഴ്സ് ഒരാൾ അപ്ലൈ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ കാണുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. പിന്നെയുള്ളത് നോ ഫസ്റ്റ് കോസ് എന്നുള്ളതാണ്. അതാണ് ഈ പറഞ്ഞ പുറത്തുനിന്ന് കൊടുക്കുന്ന ആ പ്രഷറിൻ്റെ പേരാണ് ഫസ്റ്റ് കോസ്, ആദ്യത്തെ കാരണം എന്ന് പറയും. പിന്നുള്ളത് കണ്ടിൻജൻസി ആർഗ്യുമെൻറ്റ്. അത് കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ കണ്ടിൻജൻ നമ്മളൊക്കെ കണ്ടിൻജൻറ്റ് ബീയിങ്സ് ആണ്. അതായത് മറ്റൊരു മറ്റു വസ്തുക്കളെയോ മറ്റ് ഐഡിയകളെയോ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നു. നമ്മളെങ്ങനെ ജീവിക്കുന്നു? ഭക്ഷണം കഴിക്കുന്നു, സാമൂ സമൂഹത്തിലുള്ള ബാക്കിയുള്ളവർ തരുന്ന സഹായങ്ങളിലൂടെ ജീവിക്കുന്നു. നമുക്കൊരിക്കലും ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല. അതാണ് കണ്ടിൻജൻറ്റ് ബീയിങ്സ് എന്ന് പറഞ്ഞാൽ അതാണ് അതിൻ്റെ അർത്ഥം. ഈ കണ്ടിൻജൻറ്റ് ഈ കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്വയം പര്യാപ്തമല്ലാത്ത ഒരാൾ ഇത്തരത്തിൽ പര്യാപ്തതയുള്ള ഒരു കാര്യം ഉണ്ടാക്കുക എന്നുള്ളത് ലോജിക്കലി ഇൻവാലിഡ് ആണ്. അത് കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് പ്രകാരം ഒരു നമ്മളെപ്പോലുള്ള ഒരു ജീവിക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു പ്രപഞ്ചത്തിനെ ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഇതാണ് പ്രധാനമായിട്ടുള്ള മൂന്ന് ലോജിക്കൽ ആർഗ്യുമെൻറ്റ്. നമ്മുടെ വിഷയത്തിൽ ഏറ്റവും പ്രധാ പ്രധാനപ്പെട്ട ലോജിക്കൽ ആർഗ്യുമെൻ്റ് ആണ് ഫോർത്ത് വൺ, അതായത് ക്രിയേറ്റഡ് ബൈ സംതിങ് അൺക്രിയേറ്റഡ്. ഒരിക്കലും സൃഷ്ടിക്കപ്പെടാത്ത ഒരു വസ്തുവിൽ നിന്നും ഈ പ്രപഞ്ചം ഉത്ഭവിച്ചു എന്നുള്ളതാണ് ഈ ഫോർത്ത് ആർഗ്യുമെൻ്റായിട്ട് പറയുന്നത്. ഇതിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ലോ ഈ ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്നുള്ള കാര്യമല്ലേ, ഈ ഡൊമിനോസ് നേരെ നിൽക്കുന്ന ഡൊമിനോസിന് ഒരു പുറത്തുനിന്ന് കൊടുത്ത ഫോഴ്സ്, അതായത് ഫസ്റ്റ് കോസ്, ആദ്യത്തെ കാരണം എന്ന് പറയുന്ന കാര്യം ഇവിടെ നിന്നാണ് ഈ ലോജിക്കൽ ആർഗ്യുമെൻറ്റ് ആർഗ്യുമെൻറ്റിൽ സോൾവ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും നേരം നമുക്ക് കുറേ ഈ ബാക്കി ബാക്കി മൂന്ന് ആർഗ്യുമെൻറ്റ്സിലും നമുക്ക് ഒരു ലോ ലോജിക്കൽ ഇമ്പോസിബിലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ ആ ഒരു പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. അതിനൊരു ഉത്തരമായിട്ടാണ് ഈ ആർഗ്യുമെൻറ്റ് വരുന്നത്, ക്രിയേറ്റഡ് ഫ്രം സംതിങ് അൺക്രിയേറ്റഡ്. അടുത്തത് ലോ ഓഫ് കോസാലിറ്റിയാണ്, എല്ലാത്തിനുള്ള കാരണം. ആ കാരണം നമുക്കിവിടെ ഇവിടെ ലഭിക്കുകയാണ്. അടുത്തത് എക്സിസ്റ്റൻസ് ഓഫ് കണ്ടിൻജൻറ്റ് ബീയിങ്സ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളിലും ബാക്കി എല്ലാ ആൾക്കാരെയും ഡിപ്പെൻഡ് ചെയ്യുന്ന സമൂഹമാണ്, ജീവികളാണ്. അവിടെയാണ് ഒരു നെസസറി ബീയിങ്ങിൻ്റെ ആവശ്യകത ഉണ്ടാകുന്നത്. ഇതിനൊക്കെ പുറമെ ഒന്നിനും ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാതെ എല്ലാ കാര്യങ്ങൾക്കും അതീതമായി നിലനിൽക്കുന്ന ഒരു എക്സിസ്റ്റൻസ് അതുണ്ടായാൽ മാത്രമേ ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അതായത് നമ്മളെപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ആദ്യമുണ്ടായതെന്ത്, ആദ്യമുണ്ടായതെന്ത്. നമുക്ക് എന്ത് കാര്യം ചിന്തിക്കാനും ടൈമും സ്പേസും ആവശ്യമാണ്. ടൈമിലും സ്പേസിലും നിന്നിട്ടേ നമുക്ക് ആലോചിക്കാൻ പറ്റൂ. സമയത്തിന് മുമ്പേ ഒരു സമയം എന്നുള്ളത് നമുക്കൊരിക്കലും നമ്മുടെ ബുദ്ധിക്ക് ഒരിക്കലും ആലോചിച്ചെടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഒരു സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു കാര്യം ആലോചിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഈ രണ്ട് ഈ രണ്ട് പ്രധാന പോയിന്റുകൾക്കും അതീതമായി സ്ഥിതി ചെയ്യുന്ന ഒരു ഒരു നിലനിൽപ്പ്, ഒരു എക്സിസ്റ്റൻസ് ആണ് നമ്മൾ പറയുന്ന ഈ നെസസറി ബീയിങ് എന്ന് പറയുന്നത്. അടുത്തത് ഈ നെസസറി ബീയിങ്ങിൻ്റെ ക്വാളിറ്റീസ് ആണ്. അത് എറ്റേണൽ ആയിരിക്കും. എറ്റേണൽ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ടൈം അതിന് ബാധകമല്ല, എന്നെന്നും നിലനിൽക്കുന്നതെന്ന് പറയും. അറബിൽ അത് ഹൈ എന്ന് പറയാറുണ്ട്. ഓക്കെ, അടുത്തത് ഇൻഡിപെൻഡൻ്റ് ആണ്. നം ഈ ഒരു നെസസറി ബീയിങ് ഒരിക്കലും വേറൊരു വസ്തുവിനെയോ വേറെ ഒരു ആശയത്തിനെയോ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നിലനിൽക്കുന്നത്. അടുത്തത് സെൽഫ് എക്സിസ്റ്റൻ്റ് ആണ്, സ്വയം നിലനിൽക്കാൻ കഴിവുള്ള ഒരു കാര്യമാണ്. അടുത്തത് നോളജ് ആൻഡ് will. ഈ പ്രപഞ്ചത്തിനുള്ള ഉള്ളിലുള്ളതും പുറമേ ഉള്ളതും എല്ലാ കാര്യ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള അറിവും സ്വയം തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവും ഉള്ളൊരു ഒരു എക്സിസ്റ്റൻസ് ആയിരിക്കും ഇത്. അതായത് അടുത്തത് ഇമ്മ്യൂട്ടബിലിറ്റി എന്ന് പറയും. അതായത് അതിൻ്റെ എക്സിസ്റ്റൻസിൽ ഒരു ചേഞ്ചും ഉണ്ടാവുകയില്ല. ഓക്കെ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊന്ന് നമുക്ക് സമപ്പ് ചെയ്യാം. ഒന്നാമത് കണ്ടിൻജന്റ് ബീയിങ് എക്സിസ്റ്റ്, അതായത് നമ്മളൊക്കെ നിലനിൽക്കുന്നു, അതിനാർക്കും ഒരു എതിരഭിപ്രായമില്ല. ഈ കണ്ടിൻജന്റ് ബീയിങ്സ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു നെസസറി ബീയിങ് അനിവാര്യമാണ്. അതായത് ഒരിക്കലും തുടക്കമില്ലാത്ത, പുറമേ നിന്ന് ഒരു ഫസ്റ്റ് കോസ് ഇല്ലാതെ നമ്മൾ സൃഷ്ടിക്കപ്പെടുകയില്ല. അപ്പോൾ അവിടെ ഒരു നെസസറി ബീയിങ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ ഒരു നെസസറി ബീയിങ്ങിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗോഡ് എന്ന് പറയുന്നത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ഈ അഞ്ച് പോയിന്റ്സിലായിട്ട് ചുരുക്കിയതാണ്. ഓക്കെ, ഇനി നമുക്ക് ഖുറാനിലേക്ക് വരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അം ഖുലിഖൂ മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർദി ബൽ ലാ യൂഖിനൂൻ. സൂറത്ത് തൂർ മുപ്പത്തഞ്ച് മുപ്പത്താറ് വചനങ്ങളിലൂടെ അള്ളാഹു പറയുകയാണ്, എങ്ങനെയാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അതായത് നമ്മൾ സ്വയം നിങ്ങൾ സ്വയം ഉണ്ടായതാണോ അതോ അവിടെ സൃഷ്ടാക്കളുണ്ടോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം. അവരാണോ ആകാശഭൂമികളും മറ്റു കാര്യങ്ങളും സൃഷ്ടിച്ചിട്ടുള്ളത്? അവർ വിശ്വാസമില്ലാത്തവരാകുന്നു എന്നുള്ളതാണ് ഖുർആൻ പറയുന്ന കാര്യം. അപ്പം ഈ ആയത്തോടു കൂടി നമുക്ക് ഈ അതായത് നെസസറി ബീയിങ് എന്നുള്ളതിൻ്റെ ഒരു എക്സിസ്റ്റൻസ് നമുക്ക് ഈ ലോജിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നൊരു ആർഗ്യുമെൻ്റാണ്. ഈ ഫോർത്ത് ആർഗ്യുമെൻ്റ് മാത്രമേ ബാക്കി മൂന്നിനെ അതിജയിച്ചുകൊണ്ട് നിലനിൽക്കുന്നുള്ളൂ. അതായത് ഖുർആൻ നെസസറി ബീയിങ് എന്നുള്ളത് ഗോഡാണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. വിശുദ്ധ ഖുർആനിലൂടെ ഈ ആയത്തിലൂടെ അതിന് നമുക്ക് പ്രാമാണികമായിട്ടുള്ള തെളിവും ലഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഒരു വ്യക്തിയോട് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു, പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം കാലം അതിനൊരു സ്രഷ്ടാവുണ്ട്, ഒരു നെസസറി ബീയിങ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഈ പ്രധാനമായിട്ടും ഈ അഞ്ച് പോയിന്റ്സ് ആണ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ ആലോചിച്ച് വെക്കേണ്ടത്. നമ്മൾ നിലനിൽക്കുന്നു, നമ്മൾക്കൊരു കാരണം ആവശ്യമുണ്ട്. നമ്മൾ ഈ കാരണങ്ങളുടെ ഒരു ചങ്ങല അന്വേഷിച്ചു പോയി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഫസ്റ്റ് കോസിൻ്റെ ആവശ്യകതയുണ്ട്. അതാണ് ആ നെസസറി ബീയിങ്. ആ നെസസറി ബീയിങ് ആണ് ഗോഡ് എന്ന് വിളിക്കുന്ന ആൾ. ഇത്രയൊക്കെയാണ് ഈ എക്സിസ്റ്റൻസ് ഓഫ് യൂണിവേഴ്സ് എന്നുള്ള വിഷയത്തിൽ നമുക്ക് സംവദിക്കാനുള്ളത്. ബാക്കി വിഷയങ്ങളിലുള്ള കാര്യങ്ങൾ നെക്സ്റ്റ് സെഷനിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. ഈ ക്രിയേറ്ററിനെ കുറിച്ചുള്ള ബാ ബാക്കി പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അടുത്ത സെഷനിൽ കൈകാര്യം ചെയ്യുന്നതായിരിക്കും. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.